karnataka യിൽ congress സർക്കാർ അധികാരത്തിൽ വന്ന നാൾ മുതൽ തുടരുന്ന പ്രീണനം ഇപ്പോൾ എല്ലാ അതിരുകളും ഭേദിച്ച് പിന്നോക്ക സംവരണങ്ങളെ അട്ടിമറിച്ച് മുന്നേറുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം ഇരുപത് ശതമാനം മുസ്ലിമുകളാണ് karnataka യിൽ ഉള്ളത്. അവർക്ക് മുഴുവൻ തൊഴിൽ വിദ്യാഭ്യാസ മേഖലയിലെ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കത്തക്ക നിലയിൽ അവരെയെല്ലാം വിവിധ പട്ടികകളിലൂടെ obc വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയെന്ന വിവരമാണ് ഇപ്പോൾ karnataka യിലെ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ siddaramaiah സർക്കാരിൻ്റെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. karnataka സർക്കാരിന് കീഴിലുള്ള തൊഴിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സംവരണം നൽകുന്നതിനായി karnataka യിലെ മുസ്ലിങ്ങളിലെ നദാഫ്, പിഞ്ചാറ്, ദർവേഷ്, ചപ്പർബന്ദ്, കസബ്, ഫുൽമാലി, നലബന്ദ്, കസായി, അത്താരി, ശിക്കാലിഗര, സിക്കലിഗർ, അലബന്ദ്, ലദാഫ്, തിഗാനഗർ, ബെജിഗര, ജോഹാരി, പിഞ്ചാരി, പിഞ്ചാർ തുടങ്ങി പതിനേഴ് മുസ്ലിം സമുദായങ്ങളെയാണ് മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടികയിൽ കാറ്റഗറി ഒന്ന് obc സികളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കൂടാതെ മുസ്ലിങ്ങളിലെ മറ്റ് പത്തൊൻപത് അവാന്തര വിഭാഗങ്ങളെയും കാറ്റഗറി ബി എന്ന പരിഗണനയിൽ എല്ലാത്തരം ആനുകൂല്യങ്ങളും ലഭിക്കുന്ന പിന്നോക്ക സമുദായങ്ങളായി പരിഗണിച്ചിരിക്കുകയാണ്. ഇവരിൽ സയ്യിദ്, ഷെയ്ഖ്, പത്താൻ തുടങ്ങിയ സവർണ വിഭാഗക്കാരായ മുൻനിര മുസ്ലിം വിഭാഗങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അത്യാവശ്യം മെച്ചപ്പെട്ട സാമ്പത്തിക നിലവാരത്തിലുള്ള മുസ്ലിം വിഭാഗത്തെയാണ് സംവരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കാലത്തും മുഖ്യധാരയിൽ തന്നെ നിലകൊള്ളുകയും പീഡിത ജനവിഭാഗത്തിൽ ക്ലേശങ്ങൾ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തവരുമായ ഇസ്ലാമിലെ മുൻനിരക്കാരായ സെയ്ദുകളും പത്താനികളും അടക്കമുള്ള വിഭാഗങ്ങൾ ഇനി സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ പറ്റാൻ തുടങ്ങുമെന്നതാണ് ഈ പരിഷ്കരണത്തിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത പഠനങ്ങളിൽ അഡ്മിഷനുള്ള സീറ്റുകൾക്കും ജോലികൾക്കുമുള്ള സംവരണം പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കൊപ്പം സവർണ മുസ്ലിമുകൾക്കും കൈവന്നിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ മുഴുവൻ സംവരണം അൻപത് ശതമാനത്തിൽ കവിയരുതെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ പോലും ഇതിനായി കാറ്റിൽ പറത്തി എഴുപത്തിയഞ്ച് ശതമാനമാക്കി ഉയർത്തുമെന്ന് പ്രസ്താവിച്ചിരിക്കുകയാണ് siddaramaiah സർക്കാർ karnataka യിൽ. മാത്രമല്ല, സുപ്രീം കോടതിയിൽ ഇതിനെ ചോദ്യം ചെയ്യാതിരിക്കാൻ ഇത് ഭരണഘടനയുടെ ഒൻപതാമത്തെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്താനും നീക്കം നടക്കുകയാണ്. കേവലം ഇരുപത് ശതമാനം മുസ്ലിമുകളുള്ള karnataka യിൽ ഇത്ര വലിയ സംവരണ അട്ടിമറി നടന്നെങ്കിൽ മുപ്പത് ശതമാനം മുസ്ലിമുകളുള്ള കേരളത്തിൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ പ്രീണനം തുടർന്നാൽ ആസന്ന ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവ ഇതിലും വലുതായിരിക്കും.